ഹായ്, ഇന്നൊരു വെറൈറ്റി ജ്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, നമ്മൾ Pineapple കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കുക. Pineapple ജ്യൂസ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. കാരണം ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നൊരു ഐറ്റമാണ് Pineapple. പക്ഷേ ഈ പൈനാപ്പിളിൽ വേറെ ചെറിയൊരു ഐറ്റം ചേർത്ത് അടിപൊളിയായിട്ടൊന്ന് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് Pineapple എടുത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ജ്യൂസ് അടിക്കാൻ പാകത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ രീതിയിൽ ജ്യൂസ് അടിക്കാൻ പാകത്തിന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അരച്ചെടുക്കാൻ എളുപ്പമുണ്ട് നമുക്ക്. ചെറിയ ചെറിയ പീസായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിലേക്കൊരു 3 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കേട്ടോ. Pineapple എല്ലാം മധുരമുള്ള Pineapple എന്നാലും ഇപ്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്ന് പറഞ്ഞാൽ ജ്യൂസിന്റെ സ്പെഷ്യൽ ഐറ്റം എന്താണെന്നല്ല, വേറൊന്നുമല്ല, നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ കരിമ്പിൻ ജ്യൂസൊക്കെ അടിക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി വെച്ച് കൊടുക്കണുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു കഷ്ണം ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇഞ്ചി ഒന്ന് കഷ്ണം ഇഞ്ചിയിലേക്ക് ഇഞ്ചി ജസ്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. അപ്പോൾ അറിയാൻ എളുപ്പമുണ്ടാവും. തോന്നല്ലേ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഞാൻ ഈ ഔട്ട്ഡോറിൽ വെച്ച് ചെയ്യണമായിരുന്നേ, മിക്സി വീടിന്റെ അകത്താണ്. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് നോക്കാം. ജ്യൂസും അതായത് ഇഞ്ചിയും പൈനാപ്പിളും മിക്സ് ചെയ്ത ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു അരിപ്പിലൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് അരിച്ചെടുത്ത ജ്യൂസ് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചൊന്ന് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് വെക്കാം. ആവശ്യമുള്ളവർ ഐസ് ചേർത്തായിട്ട് ഐസ് ചേർത്ത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നമുക്കൊന്ന് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഹായ്, അപ്പോൾ നമ്മൾ തയ്യാറാക്കിയ Pineapple ജ്യൂസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
സംഗതി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പൈനാപ്പിളിന്റെ കൂടെ ഒരു കഷ്ണം ചെറിയ ഇഞ്ചിയോടും ചേർത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.